നമസ്കാരം. പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് മുന്നിൽ തല കുനിച്ച് മുഖ്യമന്ത്രി. സംസ്ഥാനത്തെ പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അടിയന്തര പ്രമേയം നൽകിയ പ്രതിപക്ഷത്തിന് മുന്നിൽ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാവുകയായിരുന്നു അദ്ദേഹം. വിഷയം വലിയ രീതിയിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ് എന്നും അതുകൊണ്ട് സഭയിലും ചർച്ച ചെയ്യുന്നതാണ് ഉചിതമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മതിക്കുകയായിരുന്നു. Roji M John, K P A Majeed, Mons Joseph, Anoop Jacob, Mani C Kappan, K K Rama എന്നിവരാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ അടിയന്തരാവസ്ഥക്കാലത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ആയുധമാക്കിക്കൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വന്നത് ഏറെ തിരിച്ചടിയായി. മുഖ്യമന്ത്രിയുടെ അടിയന്തരാവസ്ഥ കാലത്തെ പ്രസംഗം ഓർമ്മിപ്പിച്ചുകൊണ്ട് റോജി എം ജോണാണ് രംഗത്ത് വന്നത്. അന്ന് ചോര പുരണ്ട ഷർട്ടുമായി സഭയിലെത്തിയത് പിണറായി വിജയനാണ് എന്ന കാര്യം റോജി ഓർമ്മിപ്പിച്ചു. അദ്ദേഹം ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിയാണ് എന്ന കാര്യവും റോജി ചൂണ്ടിക്കാട്ടി. സുജിത്തും വർഗീസും നിയമ പോരാട്ടം നടത്തിയെന്നും ആഭ്യന്തര വകുപ്പ് എന്ത് നടപടിയെടുത്തുവെന്നും പ്രതിപക്ഷം ചോദിച്ചു. സ്ഥലം മാറ്റമെന്നത് പണിഷ്മെന്റ് ആണോ? ക്രൂരമായ മർദ്ദനത്തിന്റെ വീഡിയോ കേരളം കണ്ടതിന്റെ ജാള്യത മറയ്ക്കാനാണ് ഇപ്പോഴത്തെ നടപടിയെന്നും റോജി എം ജോൺ പറഞ്ഞു. പേരൂർക്കട വ്യാജ മാലമോഷണ കേസിൽ ബിന്ദുവിന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന തരത്തിലാണ് പോലീസ് ഇടപെട്ടത്. ഇരുപത് മണിക്കൂറിലധികം ബിന്ദുവിനെ മാനസികമായി പോലീസ് പീഡിപ്പിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ നിന്ന് എടുത്തു നൽകി. ചിറയിൻകീഴ് കേസിൽ മുളകുപൊടി സ്പ്രേ അടിച്ചു. എല്ലാം പഴയ കഥയാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പോലീസിനെ സംരക്ഷിക്കുകയാണ്. ആരാണ് ഇതിന് അനുമതി നൽകിയത്? ഡിവൈഎസ്പി മധുവിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണ് എന്നും റോജി എം ജോൺ പറഞ്ഞു. സുജിത്തിന്റെ മർദ്ദന കേസും റോജി ചൂണ്ടിക്കാട്ടി. സുജിത്തിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്നും നാൽപ്പത്തിയഞ്ചിലധികം തവണയാണ് പോലീസ് മർദ്ദിച്ചത് എന്നും റോജി എം ജോൺ പറഞ്ഞു. കള്ളക്കേസിൽ കുടുക്കാനും ശ്രമിച്ചു. സസ്പെൻഷൻ ഒരു നടപടിയല്ല. സി സി ടി വി ദൃശ്യം നേരത്തെ തന്നെ പോലീസ് മേലധികാരികൾ കണ്ടതാണ്. പോലീസ് ഗുണ്ടാ സംഘമായി മാറി. നിരന്തര നിയമ പോരാട്ടം നടത്തിയില്ല എങ്കിൽ പുറം ലോകം അറിയുമായിരുന്നു. സസ്പെൻഡ് ചെയ്ത് മാതൃക കാട്ടിയെന്ന് ദയവായി ന്യായീകരിക്കരുത്. സസ്പെൻഷൻ എന്നത് ജാള്യത മറയ്ക്കാൻ വേണ്ടി മാത്രമുള്ള നടപടിയാണ്. ആദ്യമെടുത്തത് സ്ഥലം മാറ്റം മാത്രമായിരുന്നു. പോലീസ് ക്ലബിലെ പഞ്ചിങ് ബാഗിൽ ഇടിക്കും പോലെ സുജിത്തിനെ ഇടിച്ചു. മർദ്ദിച്ചവരെ സേനയിൽ നിന്ന് നീക്കുക തന്നെ വേണം. സി സി ടി വി ദൃശ്യം പുറത്തു വരാതിരിക്കാൻ ശ്രമിച്ചുവെന്നും റോജി പറഞ്ഞു. പീച്ചിയിലെ മർദ്ദനവും എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു റോജിയുടെ പ്രസംഗം. സി സി ടി വിക്ക് മുന്നിൽ പോലീസ് കാശ് എണ്ണി വാങ്ങുകയാണ്. കമ്മീഷൻ അറുപത് ശതമാനമാക്കി കൂട്ടിയിരിക്കുകയാണ് സേന. കാശ് വാങ്ങിയ എസ് ഐക്ക് പ്രമോഷൻ നൽകി. കുണ്ടറയിൽ സൈനികനെ തല്ലി ചതച്ചു. ഒന്നും മറക്കാനില്ലെങ്കിൽ കുണ്ടറ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യം പുറത്തുവിടണം. അടൂരിൽ ഡിവൈഎഫ്ഐ നേതാവ് ജോയലിനെ പോലീസ് ഇടിച്ചുവെന്ന് ബന്ധുക്കൾ തന്നെ പറയുന്നു.
സി പി എം ലോക്കൽ സെക്രട്ടറിക്ക് വരെ പോലീസിൽ നിന്ന് രക്ഷയില്ലാത്ത അവസ്ഥയാണിപ്പോൾ. പേരൂർക്കട സ്റ്റേഷനിൽ ബിന്ദുവിനെ കള്ളിയാക്കാൻ ശ്രമിച്ചു. കുടിവെള്ളം പോലും ബിന്ദുവിന് നിഷേധിച്ചു. എല്ലാത്തിനും കാരണം മുഖ്യമന്ത്രിയുടെ മൗനം തന്നെയാണ്. കുന്നംകുളം കേസിൽ മാത്രം സസ്പെൻഷൻ, ബാക്കിയൊന്നിലും നടപടിയില്ല. എല്ലാം പഴയ കേസ് എന്ന് പറയുകയാണ് മുഖ്യമന്ത്രിയെന്നും റോജി എം ജോൺ പറഞ്ഞു. എന്നാൽ കുന്നംകുളം സംഭവം പഴയതാണ് എന്നും നേരത്തെ തന്നെ അച്ചടക്ക നടപടി എടുത്തതാണ് എന്നും ഭരണപക്ഷ എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി പ്രതികരിച്ചു. ഇതെന്തിനാണ് സഭ നിർത്തി ചർച്ച ചെയ്യുന്നത് എന്നും വിഷയം കൊണ്ടുവന്നതിന് പിന്നിൽ രാഷ്ട്രീയമാണ് എന്നും പോലീസ് ആകെ കുഴപ്പമെന്ന് വരുത്താനുള്ള ശ്രമമാണ് ഇത് എന്നും സേവ്യർ ചിറ്റിലപ്പള്ളി പറഞ്ഞു. ഒരു അടിയന്തര പ്രാധാന്യവും ഈ വിഷയത്തിനില്ല. രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി മാത്രമുള്ള വിഷയമാണ് ഇത് എന്നും യു ഡി എഫിന്റെ വിഷയ ദാരിദ്ര്യമാണ് എന്നും പോലീസ് അതിക്രമം എൽ ഡി എഫ് ഒരു ഘട്ടത്തിലും ന്യായീകരിക്കുന്നില്ല എന്നും പോലീസ് ആകെ കുഴപ്പമെന്ന് പ്രതിപക്ഷവും മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റം ചെയ്ത ആരെയും സംരക്ഷിക്കുന്നില്ല എന്നും അതിക്രമം കാണിക്കുന്നത് യു ഡി എഫ് നയങ്ങളിൽ ആകൃഷ്ടരായ പോലീസുകാരാണ്, അത്തരക്കാരെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടര വർഷം പ്രതിപക്ഷം എവിടെയായിരുന്നു? കാരക്കൂട്ടിൽ ദാസന്റെ കഥ പോലെയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നും സേവ്യർ ചിറ്റിലപ്പള്ളി പറഞ്ഞു. അതേസമയം കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് പതിനൊന്ന് കേസുകളിലെ പ്രതിയാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എരുമപ്പെട്ടി, കുന്നംകുളം പോലീസ് സ്റ്റേഷനുകളിലാണ് സുജിത്തിനെതിരെ കേസുള്ളത്. മർദ്ദനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണങ്ങൾക്ക് തെളിവുണ്ട്. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകി.